എൻ്റെ ഇൻഡസ്ട്രിയിലെ ഗ്യാപ്പ് ഞാൻ നോക്കുകയാണ്. ഗ്യാപ്പ് നോക്കുന്ന സമയത്ത് ഒരു കാര്യം മനസ്സിലായി. എവിടെ ചെന്നാലും എല്ലാ ട്രെയിനേഴ്സും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സ്ട്രാറ്റജിയാണ്. കസ്റ്റമറെ കണ്ടെത്താൻ നൂറ്റൊന്ന് മാർഗങ്ങൾ, ബിസിനസ് വളർത്താൻ പത്ത് മാർഗങ്ങൾ, സ്ട്രാറ്റജിയുടെ ബഹളം. യൂട്യൂബ് തുറന്ന സ്ട്രാറ്റജി, ട്രെയിനിങ്ങുകൾ സ്ട്രാറ്റജി. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കി, എത്ര എന്ത് ചെയ്യണം എന്നറിയാത്തതല്ല നിങ്ങളുടെ പ്രശ്നം. എന്ത് ചെയ്യണമെന്ന് എന്നേക്കാളും അല്ലെങ്കിൽ ഈ പഠിപ്പിക്കുന്ന ആരേക്കാളും നന്നായിട്ട് നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ എന്ത് ചെയ്യണമെന്ന്. പക്ഷെ അത് നടപ്പാക്കാനുള്ള എബിലിറ്റി, അതാണ് സ്കിൽ, അതില്ല. എന്താണ് skill? Ability to execute strategy. ഈ സ്ട്രാറ്റജി നടപ്പാക്കാനുള്ള കഴിവ്, അതിൻ്റെ പേരാണ് സ്കിൽ. ഇതാണ് കുറവ് എന്ന് മനസ്സിലാക്കി. അതിന് ഞാനൊരു സിസ്റ്റം കൊണ്ടുവന്നു. ആ സിസ്റ്റത്തിൻ്റെ പേരാണ് കിങ്സ് ക്ലബ്. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം എന്നും രാവിലെ ഇന്ത്യൻ സമയം ഏഴ് മുപ്പത് മുതൽ ഒന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എൻ്റെ കൂടെ ഇരുന്ന് സെയിൽസ് പഠിക്കാം, ബിസിനസ് പഠിക്കാം, മാനേജ്മെന്റ് പഠിക്കാം, ലീഡർഷിപ്പ് പഠിക്കാം, മാർക്കറ്റിംഗ് പഠിക്കാം. എന്താണോ നിങ്ങൾക്ക് പഠിക്കേണ്ടത്, എന്താണോ നിങ്ങൾക്ക് വേണ്ടത്, അത് നിങ്ങൾ പറയാതെ പോലും അറിഞ്ഞ് നിങ്ങളെ പഠിപ്പിച്ചു തരും. കിങ്സ് ക്ലബിൽ വന്നാൽ നിങ്ങൾ പിന്നെ പഠിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരു ബുക്ക് വായിക്കേണ്ട, ഒരൊറ്റ വീഡിയോ കാണണ്ട. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പഠിക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ കോഴ്സുകൾ അറ്റൻഡ് ചെയ്യും, നിങ്ങൾക്ക് വേണ്ടത് മാത്രം വന്ന് നിങ്ങളെ പഠിപ്പിച്ചു തരും. നിങ്ങൾ ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ, എന്നെ പഠിക്കാൻ വിടുന്നു, അത്രയേ ഉള്ളൂ. അതാണ് കിങ്സ് ക്ലബ്. അവിടെ നിങ്ങളുടെ എക്സിക്യൂട്ട് ചെയ്യാനുള്ള എബിലിറ്റിയാണ് കൂട്ടുന്നത്. അപ്പം ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ നോക്കിയപ്പോൾ എല്ലാ ട്രെയിനേഴ്സും സ്ട്രാറ്റജി വാരി വെതറുന്നു, പക്ഷേ അത് നടപ്പാക്കാനുള്ള കഴിവ് ബിസിനസ് ഓണേഴ്സിനില്ല. ഞാൻ എന്ത് ചെയ്തു? ആ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്തിട്ട് ഇത് ഫില്ല് ചെയ്തു ത്രൂ എ സിസ്റ്റം. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളുടെ പ്രശ്നം സ്ട്രാറ്റജിയാണോ സ്കില്ലാണോ? നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം സ്ട്രാറ്റജി ഇല്ലാത്തതാണോ അത് നടപ്പാക്കാനുള്ള സ്കില്ലില്ലാത്തതാണോ? ഇന്ന് നേരം വെളുത്തപ്പോൾ തൊട്ട് നമ്മൾ പഠിച്ച ഗോൾഡൻ ഗൂസ് ആയിക്കോട്ടെ, അത് കഴിഞ്ഞുള്ള നാല് പ്രിൻസ്, ഓരോ പോയിന്റ് ഞാൻ പറയുമ്പോഴും നിങ്ങൾക്ക് തോന്നിയില്ലേ, ഏ ഇതെന്നെക്കുറിച്ചാണല്ലോ പറയുന്നത്, ഇതെൻ്റെ കാര്യമല്ലേ ഈ പറയുന്നത്? തോന്നിയോ? ആർക്കൊക്കെ തോന്നി ഇത് എന്നെക്കുറിച്ചാണല്ലോ പറയുന്നതെന്ന്? ആർക്കൊക്കെ തോന്നി? Yes, I know you better than you. നിങ്ങളെക്കാൾ നന്നായിട്ട് നിങ്ങളെ എനിക്കറിയാം, കാരണം you are my avatar.
ഇവിടുത്തെ ഗുണം എന്താണെന്നറിയോ? ട്രസ്റ്റ് കൂടും. നമ്മളൊരു ഡോക്ടറെ അടുത്ത് ചെന്നിരിക്കുന്നു, ഡോക്ടറോട് അങ്ങോട്ട് പറയുന്നതിന് മുന്നേ തന്നെ ഡോക്ടർ സിംറ്റംസ് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ആ ഡോക്ടറിൽ വിശ്വാസം കൂടും. ആണോ? എൻ്റെ അസുഖം മനസ്സിലായി അയാൾക്ക്, അയാൾ തരുന്ന മരുന്ന് വിശ്വാസത്തോടു കൂടി നമ്മൾ കഴിക്കും. കാരണം എന്താ? We trust him. So കസ്റ്റമറുടെ problem അവർ പറയാതെ തന്നെ അങ്ങോട്ട് പറയാമെങ്കിൽ they start trusting you. എൻ്റെ പ്രശ്നം ഇത്രയും മനോഹരമായി അറിയാമെങ്കിൽ ഉറപ്പായും അവൻ്റെ കയ്യിൽ അതിൻ്റെ സൊല്യൂഷൻ ഉണ്ട് എന്ന് കസ്റ്റമർക്ക് വിശ്വാസം വരും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ കസ്റ്റമറുടെ പ്രശ്നങ്ങൾ അവരെക്കാൾ സിമ്പിളായി അവൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ സെയിൽസ് ടീം എന്താ ചെയ്യേണ്ടത്? കസ്റ്റമറുടെ പെയിൻ അവനേക്കാൾ സിമ്പിളായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. Then you start trusting me.